കനത്ത മഴയ്ക്കും മിന്നലിനുമിടെ നഗരത്തിന്റെ തിരക്കേറിയ ഭാഗത്ത് വലിയ ഹോർഡിംഗ് തകർന്നു വീണു. രണ്ടുപേർക്ക് പരിക്ക്, നിരവധി വാഹനങ്ങൾ തകർന്നു. മുംബൈയിലെ കല്യാണിലാണ് അപകടം നടന്നത്. ഏതു സമയവും ഏറെ തിരക്കേറിയ ഷാജാനന്ദ് ചൌക്കിലാണ് കെട്ടിടത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന വലിയ ഹോർഡിംഗ് കനത്ത മഴയിലും കാറ്റിലും തകർന്നു വീണത്. അപകടത്തിൽ ഹോർഡിംഗിനടിയിൽപ്പെട്ട പെൺകുട്ടി ഓടിമാറി രക്ഷപ്പെട്ടു. 3 വാഹനങ്ങൾ തകർന്നിട്ടുണ്ട്. ഹോർഡിംഗ് നിയമാനുസൃതമായാണോ സ്ഥാപിച്ചതെന്ന കാര്യം പോലീസ് അന്വേഷിക്കുന്നു. News desk, Malayalam television.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.